നീങ്ങിക്കൊണ്ടിരിക്കുന്ന തീവണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ട്രെയിനിനും പ്ലാറ്റ്ഫോമിനുമിടയിലേക്ക് വീണുപോവുകയായിരുന്ന വീട്ടമ്മയെ റെയിൽവേ ജീവനക്കാരൻ ചാടി വീണ് എടുത്തുമാറ്റി രക്ഷപ്പെടുത്തി. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. രാജ്യറാണി എക്സ്പ്രസിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കവെയാണ് യാത്രക്കാരി ബാലൻസ് തെറ്റി വണ്ടിക്ക് അടിയിലേക്ക് നീങ്ങിയത്. ഈ സമയം അറ്റകുറ്റപ്പണികൾക്കായി കടന്നു പോവുകയായിരുന്ന റെയിൽവേ എറണാകുളം ഡിപ്പോയിലെ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ പറളി തേനൂർ സ്വദേശി രാഘവനുണ്ണിയാണ് പെട്ടെന്ന് പിടിച്ചുമാറ്റി രക്ഷപ്പെടുത്തിയത്. എന്നാൽ രക്ഷപ്പെടുത്തലിനൊപ്പം ശ്രദ്ധിക്കപ്പെട്ടത് രാഘവനുണ്ണിയുടെ വ്യക്തിത്വമാണ്. രക്ഷപ്പെടുത്തിയെന്ന ഭാവമേതുമില്ലാതെ, ഒരു നന്ദി വാക്കിന് പോലും കാത്തു നിൽക്കാതെ തന്റെ പണി സാധനങ്ങളും എടുത്ത് ജീവനക്കാരൻ നടന്നു പോവുകയായിരുന്നു. സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് തേനൂരുകാർ ചന്തു എന്ന് വിളിക്കുന്ന രാഘവനുണ്ണി പറയുന്നത്. പതിമൂന്ന് വർഷമായി ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്നു രാഘവനുണ്ണി. മഹാലക്ഷ്മിയാണ് അമ്മ, ഭാര്യ രേഷ്മ, അവനി മകൾ. malayalam television, Kochi.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.